ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss സ്വാധ്യായത്തിൽ പ്രായോഗിക പ്രകൃതിശാസ്ത്രം എന്നുള്ള അഞ്ചാം അധ്യായത്തില് ഒമ്പതാമത്തെ ദിവസം ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സാമൂഹ്യ പ്രശ്നങ്ങളെ എങ്ങനെ പരിഹരിക്കും എന്നതിനെ കുറിച്ചാണ്. നമ്മൾ ഇന്നലെ സംസാരിച്ചിരുന്നു, സാമൂഹ്യമായ കാര്യങ്ങളെല്ലാം തന്നെ അതൊരു വ്യവസ്ഥയായി, വ്യവസ്ഥയുടെ വ്യത്യസ്ത ഘടകങ്ങളായി, ഘടകങ്ങളെല്ലാം തമ്മിലുള്ള ഒരു പാരസ്പര്യമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യവസ്ഥ അങ്ങനെ നിൽക്കുമ്പോൾ വ്യവസ്ഥയ്ക്കകത്തെ ഒരു പ്രശ്നവും പരസ്പര ബന്ധിതമായിരിക്കും. അവയെ ഏകമാനത്തിൽ മാത്രം കാണുക എന്നുള്ളത് ഒരു പൂർണ്ണമായ രൂപമല്ല എന്നുള്ളത് അതിനെക്കുറിച്ചുകൂടെ വ്യക്തമാക്കുന്ന ഒന്നാണ് ഇന്നത്തെ വിഷയം. അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: Resolving social problems it's a self organised skill of the social nucleus. എന്താണ് സാമൂഹ്യ പ്രശ്ന പരിഹരണം? ചലനാത്മകമായ ഏതൊരു വ്യവസ്ഥയിലും തേയ്മാനങ്ങളും കേടുപാടുകളും വെല്ലുവിളികളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുക സഹജമാണ്. ഈ പ്രശ്നങ്ങളെ ഫലപ്രദമായി അതിജീവിക്കുകയും പരിഹരിക്കുകയും വഴി പൂർവ്വസ്ഥിതിയെ പുനഃസ്ഥാപിക്കുക എന്നത് ഒരു ആരോഗ്യമുള്ള ജൈവ വ്യവസ്ഥയുടെ ജന്മസിദ്ധ ശേഷിയാണ്. പ്രപഞ്ചവും ഭൂമിയും മനുഷ്യരാശിയും വ്യക്തിയും എല്ലാം തന്നെ ഈ വിധമുള്ള സ്വാഭാവിക പുനഃസ്ഥാപന ശേഷിയുള്ള അതിജൈവ ജൈവ വ്യവസ്ഥകളാണ്. ഈ പുനഃസ്ഥാപന പ്രക്രിയയെ ഒരു വ്യവസ്ഥാ മർമ്മമായി നിന്ന് നയിക്കുന്ന സാമൂഹ്യ നേതൃത്വ ധർമ്മമാണ് പ്രശ്ന പരിഹരണം. സമഗ്രമായ വ്യവസ്ഥാ അവബോധത്തിലൂന്നി സ്വസ്ഥാനമുറപ്പിച്ച് വർത്തമാന പ്രശ്നത്തെയും അതിന്റെ കാരണ ഉറവിടത്തെയും കണ്ടെത്തി അതിനുള്ള പരിഹാരങ്ങൾ സമഗ്രമായി ദർശിച്ച് ദൗത്യമാക്കി വിഭവങ്ങൾ ഒരുക്കി പരിഹാരഘട്ടങ്ങളും നയതന്ത്രങ്ങളും ആസൂത്രണങ്ങളും പരിപാടികളും നടപ്പിലാക്കുക എന്നതാണ് സ്വാഭാവികമായ പ്രശ്ന പരിഹാര ചക്രം. സുസ്ഥിരതയ്ക്കായുള്ള പരിഹാരത്തെ സാധൂകരിക്കാൻ ഉണ്ടാകേണ്ടുന്ന സമഗ്ര പരിഹാര ചക്രമാണ് സുസ്ഥിര ജീവന സമൂഹങ്ങളും ഇക്കോ വില്ലേജുകളും. ഇതാണ് സാമൂഹികമായിട്ടുള്ള പ്രശ്ന പരിഹരണത്തെക്കുറിച്ച് ഒളിമ്പസിന്റെ ഒരു വീക്ഷണം. നമ്മൾ ഇതിന് ഫോളോ ചെയ്യുന്നത് ഈ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് യുദ്ധക്കെടുതികളാൽ പൊറുതിമുട്ടിയ നമ്മുടെ നാടിനെ അതിജീവിപ്പിക്കാനായിട്ട് ഗ്രാമസ്വരാജിന്റെ മണ്ഡലത്തിൽ ഉപയോഗിച്ചിരുന്ന പാർട്ടിസിപ്പേറ്ററി സ്ട്രാറ്റജി പ്ലാനിങ് എന്ന് പറയുന്ന ഒരാശയം, ഒരു പ്രായോഗിക ആവശ്യം. ആ ആശയത്തെ ആധാരമാക്കിയിട്ട് നമ്മൾ എന്ത് കരുതുന്നുവോ, നമ്മൾ ദാർശനികമായി എന്ത് കരുതുന്നുവോ എന്നുള്ളതല്ല യഥാർത്ഥത്തിലുള്ള ആവശ്യം. അവിടുത്തെ ആവശ്യം അവിടുത്തെ ആവശ്യം മാത്രമാണ്. ആ ആവശ്യത്തെ സമഗ്രമാക്കുക എന്നുള്ളത് നേതൃ ഗുണമാണെങ്കിൽ പോലും പ്രായോഗിക തലത്തിൽ എന്താണ് വേണ്ടത് എന്നതിനെ തിരിച്ചറിയാതെ നടപ്പിലാക്കാൻ കഴിയില്ല എന്നൊരു നിലപാടിൽ നിന്നുകൊണ്ടാണ് പാർട്ടിസിപ്പേറ്ററി സ്ട്രാറ്റജി പ്ലാനിങ് എന്നുള്ള ആ ഒരു സിസ്റ്റം ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ Olympuss അതിനെ ഗ്രാമ തലങ്ങളിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടുള്ളതാണ്. കുറെയൊക്കെ നമ്മൾ വിജയിക്കുകയും കുറെ നമ്മുടെ പരിമിതികൾ കൊണ്ട് വിജയിക്കാതെ പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒരു തലത്തിൽ നിന്നുകൊണ്ടാണ് ഈ ഒരു കാര്യത്തെ നമ്മൾ മുൻപോട്ട് വയ്ക്കുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് ഇങ്ങനെയാണ്: resolving social problem is a self organised skill of the social nucleus. സാമൂഹ്യ മർമ്മമുണ്ടല്ലോ, സമൂഹം മുൻപോട്ട് പോകുന്ന സമയത്ത് ആ സമൂഹത്തിന്റെ നിലനിൽപ്പ് അല്ലെങ്കിൽ സമൂഹത്തിന്റെ മുൻപോട്ട് പോക്ക്, അതിന് ആധാരമാകുന്ന ഒരു മർമ്മമുണ്ടായിരിക്കുമല്ലോ. ഈ മർമ്മത്തിന്റെ സ്വയം സംഘടിക്കാനുള്ള, സ്വയം സംഘടിപ്പിക്കാനുള്ള ജന്മസിദ്ധ ശേഷിയാണ് ഈ റെസൊല്യൂഷൻ ഓഫ് സോഷ്യൽ പ്രോബ്ലംസ് എന്ന് പറയുന്നത്. സാമൂഹ്യ പ്രശ്ന പരിഹരണം എന്ന് നമുക്ക് മലയാളത്തിൽ ഇതിനെ വിളിക്കാം. നമുക്കറിയാം, പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ട്. ചലനാത്മകമായ ഏതൊരു വ്യവസ്ഥയിലും തേയ്മാനങ്ങൾ ഉണ്ടാവും. ഒരു വ്യവസ്ഥ ചലിക്കുന്നുണ്ടെങ്കിൽ അത് തേയ്മാനം ഉണ്ടാവും, കേടുപാടുകൾ ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും വെല്ലുവിളികൾ ഉണ്ടാവും, പ്രതിസന്ധികൾ ഉണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. ഇത് ഉണ്ടാവുക, പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് സഹജമാണ്. ചലിക്കുന്നുണ്ടോ അതിന് തേയ്മാനം ഉണ്ടായിരിക്കും, അതിന് മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. ഈ പ്രശ്നങ്ങളെ ഫലപ്രദമായി അതിജീവിക്കുകയും പരിഹരിക്കുകയും വഴി പൂർവ്വസ്ഥിതിയെ പുനഃസ്ഥാപിക്കുക എന്നത് ആരോഗ്യമുള്ളൊരു ശരീരത്തിന്റെ സ്വഭാവമാണ്, ജന്മസിദ്ധ ശേഷിയാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? നമ്മുടെ ശരീരത്തിനൊരു ചെറിയ കേട് വന്നിട്ടുണ്ടെങ്കിൽ അതിനെ തിരുത്തുക, അതിനെ നികത്തുക എന്നുള്ളത് ശരീരം ചെയ്യുന്നതാണ്. നിത്യേന ഈ പ്രവർത്തനങ്ങളിലൂടെ വെയർ ആൻഡ് ടിയർ ഉണ്ടാകുന്ന സമയത്ത് വിശ്രമത്തിലൂടെ അതിനെ പുനർനിർമ്മിക്കുക എന്നുള്ളത് ശരീരം നിത്യേന ചെയ്യുന്നതാണ്, എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. രണ്ട് ശ്വാസങ്ങൾക്കിടയിൽ ഉള്ള സമയം, രണ്ട് ഹൃദയമിടിപ്പുകൾക്കുള്ള സമയം വിശ്രമത്തിലൂടെ ഇതിനെ അതിജീവിക്കാനുള്ള പണി നിരന്തരം ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ ഇതൊരു ഡൈനാമിക് സിസ്റ്റത്തിന്റെ ഭാഗമാണ് റിപ്പയറിംഗ് പ്രോസസ്സ് എന്നുള്ളത്. അത് എംബെഡഡ് ആണ്, എല്ലാ വ്യവസ്ഥകളിലും എംബെഡഡ് ആണ്. ഒരു സമൂഹമാകുന്ന സമയത്ത് ആ ഇൻട്രൻസിക് ആയിട്ടുള്ള ആ ഒരു സ്കില്ല്, അതിൽ ലീനമായിരിക്കുന്ന സ്കില്ലിനെ നിയന്ത്രിക്കുന്നത്, അതെങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്നത് അതിന്റെ ന്യൂക്ലിയസ് ആയിരിക്കും. ഒരു സമൂഹത്തിന്റെ ന്യൂക്ലിയസ് ആയിരിക്കും. ഒരു വ്യവസ്ഥ എടുക്കുകയാണെങ്കിൽ വ്യവസ്ഥയുടെ ന്യൂക്ലിയസ് ആയിരിക്കും, മർമ്മമായിരിക്കും.
ഈ പറയുന്ന ആ ഒരു റെസിലിയൻസ് എന്ന് പറയുന്ന പുനഃസ്ഥാപന ശേഷി എന്ന് പറയുന്നത് ഇവിടെയുള്ള എല്ലാ ജൈവ വ്യവസ്ഥകൾക്കും അതിജൈവ വ്യവസ്ഥകൾക്കും ഉണ്ട്. നമുക്കറിയാം, പ്രപഞ്ചം എന്ന് പറയുന്നത് ഒരു അതിജൈവ വ്യവസ്ഥയാണ്, ജീവ സ്വഭാവമുള്ള സ്വയം പരിചരണ അവസ്ഥയുള്ള ഒന്നാണ്. അപ്പോ നമ്മളെ ഈ ശാസ്ത്ര വിശ്വാസികളായിട്ടുള്ള കുറെ പേര് പറയും ഭൂമിക്കും പ്രകൃതിക്കും എന്ന് മനുഷ്യന് മാത്രമാണ് ആ സ്കിൽ എന്നുള്ളത്. ഈ മനുഷ്യൻ നിൽക്കുന്നത് ഇതിന്റെയൊക്കെ മണ്ടയ്ക്ക് കയറിയിട്ടാണെന്നാണ് അവരുടെ വിശ്വാസം. മനുഷ്യൻ ഭൂമി എന്ന മഹാഗർഭപാത്രത്തിനകത്തും ഭൂമി എന്നുള്ളത് സൗരയൂഥത്തിനകത്തുമാണ് ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം നമുക്കില്ലാതെ പോയതാണ് പ്രശ്നം. എനിക്ക് ഇതെല്ലാം ചിന്തിക്കാനും സ്വാധീനിക്കാനും നിർണയിക്കാനും ഒക്കെയുള്ള ധിഷണയുണ്ടെങ്കിൽ എന്നെ പേറുന്ന, ഞാൻ പാർട്ടായിരിക്കുന്ന ആ ഒന്നിന് അത്തരമൊരു ബോധം ഉണ്ടായിരിക്കില്ലേ? സാമാന്യബോധം ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അപ്പൊ എനിക്കതുണ്ടായിരിക്കും. അപ്പോ ഞാൻ എന്നുള്ളത് ഒരു ജൈവ വ്യവസ്ഥയാണ്. അപ്പൊ എന്നെ പേറുന്ന മഹാഗർഭപാത്രങ്ങൾക്ക് അതിലും വലിയതായിട്ടുള്ള ഒരു ജൈവ സ്വഭാവം ഉണ്ടായിരിക്കും. അതിനാണ് അതിജൈവത എന്ന് പറയുന്നത്. അപ്പോ പ്രപഞ്ചവും ഭൂമിയും മനുഷ്യരാശിയും വ്യക്തിയും ഒക്കെ, ഈ വ്യക്തിയുടെ കാര്യത്തിൽ ജൈവനാണെന്ന് പറഞ്ഞാൽ അതിന് മുമ്പ് മുകളിലുള്ളതിനെല്ലാം തന്നെ അതിജൈവ സ്വഭാവമുണ്ട്. അതായത് പുനഃസൃഷ്ടിക്കാനുള്ള ഒരു സ്വഭാവമുണ്ട്. പുനഃസൃഷ്ടിക്കാനുള്ള സ്വഭാവം വരുന്നത് എവിടെ നിന്നറിയോ? സൃഷ്ടിക്കാനുള്ള സ്വഭാവം ഉള്ളത് കൊണ്ടാണ്. സൃഷ്ടിച്ചതിനറിയാം അതിന് കേടുപാടുകൾ വന്നാൽ എവിടെ എങ്ങനെ റിപ്പയർ ചെയ്യണമെന്ന്. അപ്പോ അത് ആ ജൈവ സംവിധാനത്തിന്റെ സ്വഭാവമാണ്. ആ സ്വഭാവം തൽക്കാലത്തേക്ക് തൽക്ഷണത്തിൽ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് അവിടുത്തെ ആ ന്യൂക്ലിയസിന്റെ, ആ വ്യവസ്ഥയുടെ മർമ്മം അപ്പോഴത്തെ അവസ്ഥ അനുസരിച്ച് വർത്തമാന സ്ഥിതി അനുസരിച്ച് നിർണയിച്ച് നടപ്പിലാക്കുന്നതാണ്. അതാണ് സമൂഹ മർമ്മത്തിന്റെ പ്രസക്തി. അപ്പോ ഒരു സമൂഹം ഇവിടെ നിലനിൽക്കുമ്പോൾ ആ സമൂഹത്തെ മുൻപോട്ട് നയിക്കുന്ന സാമൂഹ്യ നേതൃത്വമാണ്. ആ സാമൂഹ്യ നേതൃത്വത്തെ പണ്ട് കാലത്ത് നമ്മൾ ഗോത്ര തലവൻ മാത്രം അല്ലെങ്കിൽ ഗോത്ര ആചാര്യന്മാരെന്നൊക്കെ വിളിച്ചിരുന്നു. പിന്നെ കുറച്ചു കാലം കഴിയുമ്പോൾ രാജാക്കന്മാരെന്നൊക്കെ വിളിച്ചിരുന്നു. അതിങ്ങനെ മാറി മാറി വന്നിട്ട് ഇപ്പോ വേറെ ആരൊക്കെയോ തെരഞ്ഞെടുക്കപ്പെട്ടവരോ ആർത്തി പൂണ്ടവരോ അല്ലെങ്കിൽ കൈയടക്കാനായിട്ട് ശ്രമിക്കുന്ന ആളുകളോ ഒക്കെ ആയിട്ടുള്ള കുറച്ചു പേർ ഇതിനെ നിയന്ത്രിക്കുന്നു. അവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഈ സാമൂഹ്യ മർമ്മം എന്ന് പറയുന്ന സംവിധാനത്തിന്, ഒരു ഗോത്രമാണെങ്കിൽ ഗോത്രത്തലവന്, രാജ്യമാണെങ്കിൽ രാജ്യത്തലവന് ബോധ്യമുണ്ടാകണം എന്താണ് ഈ വ്യവസ്ഥ, എങ്ങനെയാണിത് എന്നുള്ളത്. അങ്ങനെ ബോധ്യപ്പെട്ടുകൊണ്ട് വേണം ഈ സാമൂഹ്യ പ്രശ്നത്തിന് പരിഹാരം കാണാൻ. സാമൂഹ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുക സഹജമാണ്. ആ സാമൂഹ്യ പ്രശ്നങ്ങളെ പരിഹരിക്കുക എന്നുള്ളത് നേതൃത്വത്തിന്റെ മർമ്മത്തിന്റെ ഉത്തരവാദിത്തമാണ്. ആ മർമ്മത്തിന് അറിയണം ഈ സാമൂഹ്യ ഘടന എന്താണ്. അങ്ങനെ അറിയുമ്പോൾ, അറിഞ്ഞ് അതിനെ തിരുത്തലുകളിലൂടെ കൊണ്ടുപോകുമ്പോൾ, അതായത് കേടുപാടുകൾ, തേയ്മാനങ്ങളൊക്കെ ഉണ്ടാകുന്നതിനെ തിരുത്തി മുൻപോട്ട് കൊണ്ടുപോകുവാനുള്ള ആ ശേഷിയാണ് പ്രശ്ന പരിഹരണം എന്ന് പറയുന്നത്. ആ ഒരു നേതൃത്വ ഗുണമാണ്, നേതൃത്വ ധർമ്മമാണ് പ്രശ്ന പരിഹരണം അല്ലെങ്കിൽ conflict resolution എന്ന് പറയുന്നത്.
അത് ചെയ്യണമെങ്കിൽ ചില കാര്യങ്ങൾ, ചില ഗുണങ്ങൾ ഉണ്ടാകണം. അതിന് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ സമഗ്രമായ വ്യവസ്ഥാവബോധമുണ്ടായിരിക്കണം. എന്താണ് ഈ വ്യവസ്ഥ എന്നുള്ളതിനെ കുറിച്ചുള്ള സമഗ്രമായ ബോധം, സമഗ്രമായ അവബോധം, അവേറായിരിക്കുന്ന ഒരവസ്ഥ. ബോധം നമുക്കറിയാം. അവബോധം എന്ന് പറയുന്നത് നമ്മൾ ആ ബോധത്തിലായിരിക്കുന്ന ഒരവസ്ഥയാണ്. ഞാൻ ആക്റ്റീവായിരിക്കുന്ന, ഞാൻ എവേക്കനായിരിക്കുന്ന ഒരവസ്ഥ. സമഗ്രമായ വ്യവസ്ഥാ അവബോധം ഉണ്ടായിരിക്കണം. അതിൽ സ്വസ്ഥാനം ഉറപ്പിക്കണം. സ്വസ്ഥാനം ഉറപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിനകത്ത് എന്താണ് എന്ന ബോധ്യമുണ്ടാകണം. ഒരു ഓർഗനൈസേഷന്റെ ഭാഗമായിരിക്കുന്ന ഒരാൾ, ഒരു ഓർഗനൈസേഷനകത്ത് ജീവിക്കുന്ന ഒരാൾ, അയാൾക്കറിയണം ഞാൻ ഈ ഓർഗനൈസേഷന്റെ ഭാഗമാണ്, എന്റെ റോൾ ഇതാണ് എന്നറിഞ്ഞാൽ മാത്രമേ അയാൾക്ക് അതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ അയാൾ ഒരു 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 എന്താ പറയുക, നിഷ്ക്രിയാവസ്ഥയിലാണ് ജീവിച്ചു പോകുന്നത്. അയാൾക്കും വ്യവസ്ഥയ്ക്കും തമ്മിൽ വലിയ ബന്ധമൊന്നും ഉണ്ടാവില്ല. ഞാൻ ഈ സമൂഹത്തിന്റെ ഭാഗമാണെന്നുള്ള ബോധ്യമുണ്ടാവുകയും എന്റെ സ്ഥാനം എന്താണ്, എന്റെ റോൾ എന്താണെന്ന് അറിയുകയും എന്റെ ദൗത്യം എന്താണെന്ന് അറിയുകയും ചെയ്താൽ മാത്രമേ എനിക്ക് വ്യവസ്ഥയുടെ ഭാഗമായിരിക്കാൻ കഴിയുള്ളൂ. ഒരു സമൂഹത്തെ നയിക്കേണ്ടുന്ന ഒരാൾക്ക് തന്റെ സ്ഥാനം എന്താണ്, തന്റെ വേഷം എന്താണ്, തന്റെ ദൗത്യം എന്താണെന്ന് കൃത്യമായിട്ട് ബോധ്യമുണ്ടാകണം. പലപ്പോഴും പല സംഘടനകളിലും പല സംവിധാനങ്ങളിലും പല കുടുംബങ്ങളിലും പല രാഷ്ട്രങ്ങളിലും ആ സ്വത്വബോധമില്ലാതെ പോകുന്നതാണ് ആ വ്യവസ്ഥയുടെ അപജയത്തിന് പോലും കാരണമാകുന്നത്. ഇപ്പോ ഞാൻ ഒരു കുടുംബത്തിന്റെ ഭാഗമായിരിക്കുമ്പോൾ ആ കുടുംബം എന്ന സ്വത്വത്തിന്റെ ഭാഗമായിരിക്കണം ഞാൻ. അതിന്റെ സ്വത്വബോധം എനിക്കുണ്ടായിരിക്കണം. എങ്കിലാണ് ആ കുടുംബത്തിന്റെ ഓരോ ചലനത്തെയും എനിക്ക് സ്വീകരിക്കാൻ കഴിയുക, ആ ചലനത്തിന്റെ ഭാഗമായിരിക്കാൻ കഴിയുക, അവിടെ കേടുപാടുകളുണ്ടെങ്കിൽ തിരുത്താൻ കഴിയുക, നികത്താൻ കഴിയുക. എനിക്ക് ആ കുടുംബം എന്നുള്ള ആ വ്യവസ്ഥയുടെ എവിടെയെല്ലാം അപാകങ്ങളുണ്ടോ അവയെല്ലാം പൂർത്തീകരിക്കാൻ കഴിയുക എനിക്ക് സ്വത്വബോധമുണ്ടാകുമ്പോഴാണ്. അതുകൊണ്ടാണ് സ്വസ്ഥാനമുറപ്പിക്കുക എന്ന് പറയുന്നത്. നമ്മുടെ റോൾ എന്താണെന്ന് കൃത്യമായിട്ട് അറിയണം. അപ്പോൾ സമഗ്രമായ അവബോധമുണ്ടായിരിക്കണം, വ്യവസ്ഥാവബോധമുണ്ടായിരിക്കണം. രണ്ട്, സ്വസ്ഥാനം എന്താണ്, റോൾ എന്താണ് കൃത്യമായിട്ട് ബോധ്യമുണ്ടാവും. പിന്നെ അടുത്ത വേണ്ടത് ഒരു വിശകലന ശേഷിയാണ്. അതായത് വർത്തമാന പ്രശ്നത്തെ അറിയണം, അതിന്റെ കാരണ ഉറവിടത്തെയും അറിയണം. എന്താണ് ഇപ്പോഴത്തെ പ്രശ്നം? ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് പൈപ്പിൽ വെള്ളം വരുന്നില്ല, അതാണ് പ്രശ്നം. അതിന്റെ ഉറവിടം എന്താണ്? ഇവിടേക്ക് പൈപ്പ് എത്തുന്ന പൈപ്പ് പൊട്ടി, അതിൻ്റെ അകത്തൂടെ വേറൊരു റോഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്ര മാത്രമാണ് നമ്മുടെ പ്രശ്നമെന്ന് നമ്മൾ അറിയുന്ന ഒരാൾക്ക് ഈ റോഡ് മുറിച്ച് കിടക്കുന്ന ഒരു പൈപ്പ് ലൈൻ ഉണ്ടാക്കാൻ നിവൃത്തിയില്ല എന്ന ഒരു അറിവോടുകൂടി അയാളുടെ പ്രോബ്ലം സൊല്യൂഷൻ കാണാനുള്ള അല്ലെങ്കിൽ കണ്ടെത്താനുള്ള അയാളുടെ സാധ്യത അവിടെ നിൽക്കുകയാണ്.
കാരണം അയാൾക്ക് സമഗ്രമായ അവബോധമില്ല. ഈ റോഡ്, പൈപ്പ് ലൈൻ എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയ്ക്ക് വരും. ഇവിടെ വെള്ളം കിട്ടണമെങ്കിൽ യഥാർത്ഥത്തിൽ എന്താണ് വേണ്ടതെന്ന് അറിയാനുള്ള ശേഷി അയാൾക്കുണ്ടെങ്കിൽ ഈ പൈപ്പ് ലൈനിൽ കൂടെ വെള്ളം വരുന്നില്ല എന്നുള്ളതും പൈപ്പ് ലൈൻ മുറിയാൻ കാരണം റോഡ് പോയതാണെന്നും ഒക്കെ പറഞ്ഞിരിക്കുന്നതിന് പകരം ഇവിടെ വെള്ളത്തെ ശരിയാം വിധം എത്തിക്കാനുള്ള വഴിയെക്കുറിച്ചായിരിക്കും അയാൾ ആലോചിക്കുക. അതിന് അയാൾക്ക് സമഗ്രമായ വ്യവസ്ഥാവബോധം ആവശ്യമാണ്. അപ്പൊ എന്താണെങ്കിലും ആദ്യം ഒരു റെസൊല്യൂഷൻ ഉണ്ടാക്കണമെങ്കിൽ ആദ്യം പ്രോബ്ലവും അതിന്റെ കോസും നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അതിനെ കണ്ടെത്തി അതിനുള്ള പരിഹാരങ്ങൾ സമഗ്രമായി ദർശിച്ച് എങ്ങനെയാണിത് വേണ്ടതെന്നുള്ള സമഗ്രമായ ഒരു ദർശനം, വിഷൻ ഉണ്ടാകണം. അതിന് ഒരു ദൗത്യമാക്കണം, അതിനൊരു മിഷൻ ഉണ്ടാകണം, അതിന് വിഭവങ്ങൾ ഉണ്ടാവണം എന്നുണ്ട്. ഇത് നടപ്പിലാക്കണമെങ്കിൽ, ആ മിഷൻ നടപ്പിലാക്കണമെങ്കിൽ അതിന് വിഭവങ്ങൾ വേണം, അതിന് റിസോഴ്സസ് ഉണ്ടാകണം, അതിന് പരിഹാര ഘട്ടങ്ങൾ ഉണ്ടാവണം, ഓബ്ജക്റ്റീവ്സ് ഉണ്ടാവണം, ഇന്ന ഇന്ന ഓബ്ജക്റ്റീവ്സ് ഉണ്ടാവണം, അതിന് സ്ട്രാറ്റജി ഉണ്ടാവണം, നയതന്ത്രങ്ങൾ ഉണ്ടാവണം, ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള സ്റ്റേജസ് ഉണ്ടാവണം. അവയ്ക്ക് ഇതെല്ലാം എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ള ആസൂത്രണം ഉണ്ടാവണം, സ്ഥലകാല ക്രമങ്ങൾ ഉണ്ടാവണം. അതാണ് ആസൂത്രണം എന്ന്. ആ ആസൂത്രണം നടപ്പിലാക്കാനുള്ള മിനിമം പ്രോഗ്രാമുകൾ ഉണ്ടാവണം, പരിപാടികൾ ഉണ്ടാവണം. ഇത് നടപ്പിലാക്കുക എന്നതാണ് സ്വാഭാവിക പ്രശ്നപരിഹാര ചക്രം. ഇതൊരു ചക്രമാണ്. ഇത് ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് പ്രശ്നം എന്ന് കണ്ട് അത് പരിഹരിച്ച് അതിന് വേണ്ടുന്ന വിഷൻ ഉണ്ടാക്കി, മിഷൻ ഉണ്ടാക്കി, റിസോഴ്സ് ഉണ്ടാക്കി, ഓബ്ജക്റ്റ് ഉണ്ടാക്കി, അതുപോലെ തന്നെ പ്ലാനിങ് ഉണ്ടാക്കി, ഇതെല്ലാം നടപ്പിലാക്കി വരുമ്പോഴേക്കും, പരിപാടികളൊക്കെ ഉണ്ടാക്കി നടപ്പിലാക്കി വരുമ്പോഴേക്കും ഇതൊരു ചക്രമായിട്ടുണ്ടാകും. അപ്പോൾ നടപ്പിലായി തുടങ്ങുമ്പോൾ നിരന്തരമായിട്ട് വീണ്ടും നിരീക്ഷിക്കും. നിരീക്ഷിച്ച് കഴിഞ്ഞിട്ട് ഇതിലെവിടെയാണ് പുതിയ പ്രശ്നമെന്ന് മനസ്സിലാക്കും. പ്രശ്നം മുഴുവനായിട്ട് സോൾവ് ആയിട്ടുണ്ടാവില്ല. അത് വീണ്ടും ഇതേ ഒരു ചക്രത്തിലൂടെ ഇങ്ങനെ കൊണ്ടുപോകുന്നവരെയാണ് ഈ പ്രശ്ന പരിഹാര ചക്രം എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ശരീരത്തിലുള്ളതാണ്, എല്ലാ ജൈവവ്യവസ്ഥയിലുമുണ്ട് ഈ ചക്രം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സാമൂഹ്യ പ്രശ്നത്തെ പരിഷ്കരിക്കണമെങ്കിൽ അതിൽ നമ്മൾ അതിന്റെ പലവട്ടം ആ ഒരു ചക്രത്തിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. അപ്പൊ ഇത് ഒരു ഏകമാന പരിപാടിയല്ല. നമ്മൾ മറ്റേ ഈ നമ്മളൊരു ഇലക്ട്രോണിക് ഉപകരണം കേട് വന്നു കഴിഞ്ഞാൽ ആ സാധനത്തെ നമ്മൾ മറ്റേ ഒരു സർവീസ് സെന്ററിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നു ഇന്ന ചിപ്പ് മാറ്റി വെച്ചാൽ സംഭവം ശരിയാവുന്നു, അത് മാറ്റിവെക്കുന്നു, അതോടുകൂടി ഈ സംഭവം പൂർവ്വസ്ഥിതിയിലാവുന്നു, നമ്മൾ എടുത്ത് ഉപയോഗിക്കുന്നു എന്നുള്ളത്. ഒരു ജൈവ വ്യവസ്ഥയിൽ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാവില്ല. റീപ്ലേസ് ചെയ്യുന്ന ഒരു റിപ്പയറിംഗ് പ്രോസസ്സ് ഉണ്ടാവില്ല. അതിനൊരു ചക്രത്തിലൂടെ ഇങ്ങനെ സ്വാഭാവികമായിട്ട് ക്രമിതമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ ഏത് തരം ചികിത്സ ചെയ്യുമ്പോഴും ഏത് തരം ഹീലിംഗ് ചെയ്യുന്ന സമയത്തും ഇത് തന്നെയാണ് ഒരു ജൈവവ്യവസ്ഥയിൽ സംഭവിക്കുക. ഇതൊരു സാമൂഹ്യ വ്യവസ്ഥയിലോ കുടുംബ വ്യവസ്ഥയിലോ മാനസിക വ്യവസ്ഥയിലോ ഒക്കെ ഇങ്ങനെ തന്നെയാണ് സംഭവിക്കുക. അത് ഘട്ടം ഘട്ടമായിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് റിപ്പയർ ചെയ്യുന്ന ഒരു സ്വാഭാവിക പ്രശ്നപരിഹാര ചക്രം അതിനകത്തുണ്ടായിരിക്കും.
സുസ്ഥിരതയെ ലാക്കാക്കി നമ്മൾ ഈ കാര്യങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്തും ഇതുപോലെ തന്നെ പ്രശ്നപരിഹാരം എന്ന് പറയുന്നത് ഒറ്റ ഘട്ടത്തിൽ നിന്ന നിപ്പിൽ നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു പരിപാടിയല്ല. Eco Village എന്നുള്ളൊരു ഇത് അതിനൊരു സൊല്യൂഷനാണെന്ന് പറയുന്നു. അപ്പോൾ ചില ആളുകൾ എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ പണം ഉണ്ടാക്കുന്നു, പണം ഉണ്ടാക്കിയിട്ട് കുറെ ലാൻഡ് വാങ്ങിക്കുന്നു, ലാൻഡ് ഉണ്ടാക്കിയിട്ട് അവിടെ വേണ്ടുന്ന നിർമ്മിതികളൊക്കെ ഉണ്ടാക്കുന്നു, ഉണ്ടാക്കിയ ശേഷം അവിടെ താമസിക്കാനുള്ള ആളുകളോട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യൂ, നമുക്കിവിടെ താമസിക്കാന്ന് പറയുന്നു. ഇത്തരത്തിലുള്ളൊരു Eco Village നിർമ്മിതി കൺസ്യൂമറിസത്തിന്റെ ഭാഗം, ഓർഗാനിക് അല്ല. യഥാർത്ഥത്തിൽ സസ്റ്റെയിൻ ചെയ്യുന്ന ഒരു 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 സൊല്യൂഷൻ എന്ന് പറയുന്നത് ഈ ചക്രത്തിലൂടെ, പ്രശ്നപരിഹാര ചക്രത്തിലൂടെ കടന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് കടന്നുപോയി റിസോൾവ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത്തരത്തിൽ സുസ്ഥിരതയ്ക്കായുള്ള പരിഹാരത്തെ സാധൂകരിക്കാനുണ്ടാകുന്ന സമഗ്ര പരിഹാര ചക്രമാണ് ഈ സുസ്ഥിര ജീവന സമൂഹം എന്ന് പറയുന്ന ഒരു പരിപാടി. ഇക്കോ വില്ലേജുകളും അങ്ങനെ തന്നെ. അതൊരു ചാക്രികതയിലൂടെയാണ് കടന്നു പോകുക, ഓർഗാനിക്കായിട്ടാണ് ഡെവലപ്പ് ചെയ്യുക. അല്ലാണ്ട് ഇതൊരു എഴുതി തയ്യാറാക്കി വെച്ചിട്ടുള്ള പ്രീ ഡിഫൈൻഡ് ആയിട്ടുള്ള, പ്രീ ഡിസൈൻഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റത്തെ നിന്ന നിപ്പിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു പരിപാടിയല്ല. അപ്പോ നമ്മൾ ഇവിടെ മുൻപോട്ട് വയ്ക്കുന്ന സുസ്ഥിര ജീവന സമൂഹം അല്ലെങ്കിൽ Eco Village എന്നൊക്കെ പറയുന്ന നമ്മൾ പറയുന്ന സൊല്യൂഷൻ എന്ന് പറയുന്നത് ഒരു വ്യവസ്ഥയിലുണ്ടാകുന്ന പ്രശ്നത്തെ പരിഹരിക്കാൻ ഒരു ജൈവ വ്യവസ്ഥ സമീപിക്കുന്ന ഒരു ക്രമമുണ്ട്. ആ ക്രമത്തിലൂടെ നടപ്പിലാക്കുന്ന ഒന്നാണ്. അതിനെ പ്രശ്നപരിഹാര ചക്രം അല്ലെങ്കിൽ കോൺഫ്ലിക്ട് റെസൊല്യൂഷൻ സൈക്കിൾ എന്നാണ് പറയുക. ആ സൈക്കിളിലൂടെയാണ് നമുക്ക് ഇതിനെ പരിഹരിക്കേണ്ടത്. നമ്മൾ സുസ്ഥിര ജീവന സമൂഹങ്ങളെ അല്ലെങ്കിൽ ഇക്കോ വില്ലേജുകളെ ഉണ്ടാക്കുന്ന സമയത്ത് സുസ്ഥിരതയ്ക്ക് ഇതിലൂടെ പല ആവർത്തി കടന്നു പോകേണ്ടത്. അതിനെ നമ്മൾ പറയുന്ന 8 തവണ ഇതിനകത്തൂടെ കടന്നു പോകണമെന്ന്. 8 തവണ കടന്നു പോകുമ്പോഴാണ് നമ്മൾ ഇതിന്റെ ഒരു വഴിയിലേക്ക്, ട്രാക്കിലേക്ക് കയറുക എന്നാണ് പറയുക. അല്ലാതെ സൊല്യൂഷൻ ഉണ്ടാവുന്നതല്ല, ട്രാക്കിലേക്ക് കയറുന്നത് പോലും അപ്പോഴാണ്. അപ്പൊ അത്തരത്തിലുള്ള റെസൊല്യൂഷൻ വഴി മാത്രമേ നമുക്ക് സുസ്ഥിരത എന്ന് പറയുന്ന ഇന്നത്തെ സങ്കീർണമായിട്ടുള്ളൊരു ആശയത്തെ അല്ലെങ്കിൽ ഒരു പ്രതിസന്ധിയെ നമുക്ക് മറികടന്ന് യഥാർത്ഥ സുസ്ഥിരതയിലേക്ക് ചെന്നെത്താൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് വസ്തുത. അപ്പൊ ഞാൻ പറഞ്ഞത് ആ സുസ്ഥിരത എന്നുള്ള വാക്കല്ല. നമ്മുടെ ഇപ്പോഴത്തെ ചാലഞ്ച് എന്ന് പറയുന്നത് അപചയത്തിന്റെ ഒരു എൻവയോൺമെന്റൽ ഡിഗ്രഡേഷൻ, സസ്റ്റൈനബിലിറ്റി ഡീഗ്രഡേഷന്റെ ഒരു അവസ്ഥയിൽ നിന്നും യഥാർത്ഥ സസ്റ്റൈനബിലിറ്റിയിലേക്ക് പോകണമെങ്കിൽ നമ്മൾ ഒരുപാട് വട്ടം ഈ ചക്രത്തിലൂടെ കടന്നു പോകേണ്ടതുണ്ട് എന്നത് സുസ്ഥിര ജീവന സമൂഹത്തിലെ ഓരോരുത്തരും ഓർത്തു വയ്ക്കേണ്ടതും അറിയേണ്ടതും അതിനകത്ത് ബോധ്യപ്പെടേണ്ടതുമാണ്. അതിൽ കൃത്യമായിട്ട് ഓർക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, അത് നടപ്പിലാക്കാൻ ദൗത്യം ഏറ്റെടുത്തിട്ടുള്ള നിങ്ങൾ ഓരോരുത്തർക്കും കൃത്യമായ സമഗ്രമായ വ്യവസ്ഥാവബോധമുണ്ടായിരിക്കണം. നിങ്ങൾക്ക് നിങ്ങളാരാണ്, നിങ്ങളുടെ വേഷം എന്താണ്, നിങ്ങളുടെ സ്ഥാനം എന്താണ്, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, നിങ്ങളുടെ ദൗത്യം എന്താണെന്നുള്ളത് നിങ്ങൾ പാലിക്കാനുള്ള റോൾ കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ടാവണം.
ആ ബോധ്യത്തിൽ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഇത് നയിക്കുന്ന ഒരാളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള ഒരു റോളല്ല സുസ്ഥിരതയുടെ കാര്യത്തിൽ ഉണ്ടാകരുത്. ബാക്കിയെല്ലാം നിന്നു പോയാലും ബാക്കിയെല്ലാം തീർന്നു പോയാലും ഞാനാണത് നയിക്കേണ്ടത് എന്ന ബോധം നിങ്ങളിൽ ഓരോരുത്തർക്കും ഉണ്ടാകുമ്പോൾ മാത്രമേ ഇത് കൃത്യമായ ആ പ്രശ്നപരിഹാര ചക്രത്തിനകത്തേക്ക് കടക്കുക പോലുമുള്ളൂ എന്നത് ബോധ്യപ്പെടുക. അപ്പോ vision, mission, resources, objectives, strategies, planning and programme എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സിലൂടെ, പാർട്ടിസിപ്പേറ്ററി സ്ട്രാറ്റജി പ്ലാനിംഗ് എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സിലൂടെ നമുക്ക് ഈ ഇന്നത്തെ സുസ്ഥിരതയുടെ ആ ടോട്ടൽ സംവിധാനത്തെയും റിസോൾവ് ചെയ്യാൻ കഴിയും. അതിന് നിങ്ങൾ ഭാഗമാകേണ്ടതുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.